നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണ രീതിയിൽ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ ആക്സിലറേറ്റർ കൊടുക്കാതെ തന്നെ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ വാഹനം ബാക്കിലോട്ട് മൂവ് ആവാൻ തുടങ്ങും. പക്ഷേ ഒരു കയറ്റം ഒക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്താൽ വാഹനം ആ ലോഡ് എടുക്കില്ല, അതായത് ആ സ്ലോപ്പ് കയറത്തില്ല. അതായത് സ്ലോപ്പിലോട്ട് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സാഹചര്യങ്ങളിൽ, അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾക്ക് ആക്സിലറേറ്റർ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ വണ്ടി ഫ്രണ്ടിലോട്ട് എടുത്തു. നിങ്ങൾക്ക് കാണാം എൻ്റെ റിയർ വീൽ, അതായത് ബാക്ക് വീലിൻ്റെ ജസ്റ്റ് ഫ്രണ്ടിലായിട്ട് ചെറിയൊരു സ്ലോപ്പ് പോലുണ്ട്. അപ്പം ഞാൻ ഇവിടെ എൻ്റെ പെഡൽസിൻ്റെ വ്യൂ കാണിക്കാം. ഞാൻ ഈ ഒരു സ്ലോപ്പ് കയറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ക്ലച്ച് ഹാഫ് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ വാഹനം മൂവ് ആവത്തില്ല. ഇതിപ്പോൾ ഞാൻ ഇത്രയിടെ ഞാൻ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് തന്നെ വാഹനം ബാക്കിലോട്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചാലും വാഹനം ബാക്കിലോട്ട് പോവില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ പയ്യെ ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് ആക്സിലറേറ്റർ കൊടുക്കും. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്, കാരണം ഇവിടെ ബാക്കിൽ ഭിത്തിയാണ്. കുറച്ച് എക്സ്ട്രാ ആക്സിലറേറ്റർ ചവിട്ടിയാൽ വാഹനത്തിൻ്റെ ബാക്ക് റിയർ ഭിത്തിയിൽ ചെന്ന് ഇടിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് തന്നെ ആക്സിലറേറ്റർ കൊടുക്കും. ആ കറക്റ്റ് പോയിൻ്റ് ആകുമ്പോൾ ഞാൻ ബ്രേക്ക് അമർത്തി വാഹനം നിർത്തും. കുറച്ച് പ്രാക്ടീസ് ആയതിനു ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു കറക്റ്റ് പോയിൻറ്റിൻ്റെ തിട്ടം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ തന്നെ ബ്രേക്ക് അമർത്താൻ തുടങ്ങും. അപ്പോൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യമാണ്. ഇത് ആണ് ഞാൻ പറഞ്ഞ ചെറിയൊരു സ്ലോപ്പ്. അപ്പോൾ ഇങ്ങനത്തെ സ്ലോപ്പിൽ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് ആക്സിലറേറ്റർ കൊടുക്കണം, അല്ലെങ്കിൽ വാഹനം ബാക്കിലോട്ട് വരില്ല. ഇതിപ്പം ഡീസൽ വാഹനമോ മറ്റോ അല്ലെങ്കിൽ ടോർക്ക് കൂടിയ വാഹനങ്ങളാണെങ്കിൽ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് തന്നെ മൂവ് ആവാൻ തുടങ്ങും. പക്ഷേ പല വാഹനങ്ങളും സ്ലോപ്പിൽ റിവേഴ്സ് എടുക്കുമ്പോൾ ജസ്റ്റ് ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട്, അതായത് ഹാഫ് ക്ലച്ച് വെച്ചുകൊണ്ട് നമ്മൾക്ക് ആക്സിലറേറ്റർ കൊടുക്കേണ്ടതായിട്ട് വരും. ഹാഫ് ക്ലച്ചിൽ വെച്ചുകൊണ്ട് ആക്സിലറേറ്റർ കൊടുക്കുക. ആക്സിലറേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് ക്ലച്ച് പയ്യെ റിലീസ് ചെയ്യുക. അന്നേരം വാഹനം ഈസിയായിട്ട് മൂവ് ആവും. കുറച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ക്ലിയർ ആവാൻ തുടങ്ങും. ഹാഫ് ക്ലച്ചിൽ നിന്ന് ക്ലച്ച് റിലീസ് ചെയ്തുകൊണ്ട് പയ്യെ ആക്സിലറേറ്റർ കൊടുക്കുക. വാഹനം സ്മൂത്തായിട്ട് റിവേഴ്സ് എടുക്കാൻ പറ്റും. കുറച്ച് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിതേപോലത്തെ മറ്റൊരു ഡ്രൈവിംഗ് റിലേറ്റഡ് വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദി. നമസ്കാരം.